ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പവിത്രം പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ എപ്പിസോഡിൽ നമ്മുടെ വേദയുടെ ചേട്ടൻ കൊടുത്ത ആ ഒരു പൈസയുടെ ബാഗ് കേട്ട് നമ്മുടെ വിക്രം വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ വേദയുടെ നേരെ ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നിന്റെ അച്ഛൻ നിനക്കിട്ട വിലയാണ്, വെറും 10 ലക്ഷം രൂപ. ഈ കോടിക്കണക്കിന് ആസ്തിയുള്ള നിനക്ക് വെറും 10 ലക്ഷം രൂപയെ നിന്റെ അച്ഛൻ കണ്ടുള്ളൂ. ഈ പൈസ തന്നിട്ട് എന്താണെന്നറിയോ നിന്റെ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്? നിന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തുരത്തണോന്നുള്ളത്, അതിനുവേണ്ടി എനിക്ക് കമ്മീഷൻ തന്നതാണ് ഈ 10 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അപ്പൊ വേദ ആദ്യം വിശ്വസിക്കില്ല കേട്ടോ. ഇല്ല, എന്റെ അച്ഛനും വീട്ടുകാരൊന്നും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയും. പിന്നീട് നമ്മുടെ എന്താ പറയാ രാധയും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വിക്രത്തിന്റെ ചേട്ടനും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അവരിങ്ങനെ പറയും, ഇല്ല ശരിയാണ്, വേദയുടെ ചേട്ടനാണ് വിക്രത്തിന് ഈ പൈസ ഏൽപ്പിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ വേദ ഈ ഒരു പൈസയുമായിട്ട് നമ്മുടെ വിക്രത്തിന്റെ മുറിയിൽ കയറി കഥ കടക്കുന്നുണ്ട്. അപ്പൊ വേദ നോക്കുമ്പോൾ ഈ ബാഗ് ഫുള്ള് പൈസ. എന്നിട്ട് നമ്മുടെ വേദയുടെ അച്ഛനെ നമ്മുടെ വേദ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ? എന്താ പറയുക, ഒരു മകൾക്കിട്ട വിലയാണോ ഇത്? എനിക്കിപ്പോ ഇവിടെ കുറച്ച് സമാധാനമെങ്കിലും ഉണ്ട്, കുറച്ച് സമ്പത്തിന്റെ കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, സമാധാനം നല്ലോണം ഉണ്ട്, ഇനി അതും കൂടി നിങ്ങളായിട്ട് കെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നമ്മുടെ വേദ അച്ഛനോട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ അച്ഛന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ പങ്കില്ല, നമ്മുടെ വേദയുടെ ചേട്ടൻ തന്നെയാണ് എല്ലാം ചെയ്തത്, അച്ഛന് ശരിക്കും അറിയില്ല. അപ്പൊ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കറിയില്ല മോളെ എന്ന് പറയുമ്പോൾ നമ്മുടെ വേദ അതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. ഇല്ല, അച്ഛനെ എന്നെ കള്ളം പറഞ്ഞ് പറ്റിക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെടുവാണ്. അതിനുശേഷം നമ്മുടെ വേദ കൂളായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ വിക്രം പറയുന്നുണ്ട്, നിനക്ക് നാണമില്ലേടി, നിന്നെ വീട്ടിൽ ഞാൻ വേണേ കൊണ്ടേ ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, നിങ്ങളോട് എത്ര പ്രാവശ്യം പറയണം ഇതാണ് എന്റെ വീടെന്ന്, ഞാൻ ഒരിക്കലും ഇവിടെ നിന്ന് പോകത്തൂല്ല. എത്ര നിങ്ങൾ ഈ നാണമില്ല എന്താ പറയാ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഈ പൈസ മേടിക്കാൻ നാണമൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പൊ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, നിന്നെ മുന്നിൽ തെളിയിക്കാൻ വേണ്ടി ഞാൻ മേടിച്ചു എന്നതേ ഉള്ളൂ എന്നൊക്കെ നമ്മുടെ വിക്രം പറയുന്നുണ്ട്. അപ്പൊ വേദ പറയുന്നുണ്ട്, ഇതാണ് എന്റെ വീട്, ഇനി നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് ആണുങ്ങൾക്കൊരു ധാരണയുണ്ട്, നിങ്ങൾ പറയുന്നത് പോലെ വരുമ്പോ വന്നം, പോകാൻ പറയുമ്പോ പോണം, അങ്ങനെയൊന്നും എനിക്ക് പറ്റില്ല, എനിക്കൊരു അന്തസ്സുണ്ട്, എനിക്കൊരു ആത്മാഭിമാനമുണ്ട്. ഈ 10 ലക്ഷം രൂപ കിട്ടിയ നിങ്ങൾ ഇത്രയൊന്നും കയറുന്ന അഹങ്കരിക്കുന്നുണ്ടല്ലോ, അപ്പൊ കോടിക്കണക്കിന് സ്വത്ത് വിട്ടു വന്നാൽ ഞാൻ എന്തോരം അഹങ്കരിക്കണം? നിങ്ങൾ ഇനിയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടു കൂട്ടരും, അതായത് വിക്രം മനസ്സിലാക്കുന്നില്ല, വേദയുടെ വീട്ടുകാരും മനസ്സിലാക്കുന്നില്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, എനിക്കൊരു മനസ്സുണ്ടെന്ന് നിങ്ങൾ രണ്ടു കൂട്ടരും ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വേദ കുറെ ഡയലോഗ് കടിച്ച് നിൽക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. അപ്പൊ വിക്രം ആകെ എന്താ പറയുക മിണ്ടാട്ടം മുട്ടിപ്പോയി. അങ്ങനെ തന്നെ ഇതിൽ ഓരോ സീനും ഓരോ രംഗവും ഞാനിപ്പോ പറയുന്നത് പോലെയല്ല കേട്ടോ, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ വേദ വിക്രം അവരുടെ ആ ഒരു ആക്ടിങ്ങും ഓരോ ഡയലോഗും ഭയങ്കര രസകരമായിട്ടാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പരമ്പരയാട്ടോ ഇപ്പൊ നമ്മുടെ ഏഷ്യാനെറ്റിൽ ഏറ്റവും മികച്ചതെന്ന് സംശയമില്ലാതെ തന്നെ പറയാട്ടോ. ഈ ഒരു പരമ്പര ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി കാണാം വേദ എന്തൊക്കെയോ മനസ്സിൽ എന്താ പറയുക പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് തന്റെ വീട്ടുകാർ ചെയ്തു വെച്ച് ഈ ഒരു നാണക്കേട് മാറ്റാൻ വേണ്ടി. അപ്പൊ അതെന്തായിരിക്കും വേദ ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കി തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.